അടി അടിയോടടി മുടിഞ്ഞടി.
And അത് കഴിഞ്ഞിട്ട് സോറി പറഞ്ഞാൽ അതങ്ങ് മാറും തോന്നുന്നുണ്ടോ?
എന്താ കുറിപ്പേട്ട കാര്യം? ഇത് കുഴപ്പമാവുന്ന ലക്ഷണമാണല്ലോ.
പിന്നെ താങ്കൾ പിടിച്ച വേറെ ആരുടെടുത്തും വേണം കംപ്ലൈന്റ് പറയാൻ.
കാരണത്തിനാല് പെടകൊള്ളാത്തതിന്റെ വിവരക്കേടാ താനീ പറയുന്നത്.
എനിക്ക് തീരെ അപ്രോപ്രിയേറ്റ് ആയിട്ട് തോന്നിയിട്ടില്ല.
താൻ കണ്ടോ?
The way she
താൻ കണ്ടോ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
താൻ കണ്ടോ? താൻ കണ്ടോ? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ?
എന്തായിരുന്നു പരിപാടി?
Who are you? What did you see? Did you see? നീ കണ്ടോ? നീ കണ്ടോ?
സംഗതി നമ്മൾ ചെയ്യുന്നത് ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നീ കണ്ടില്ലേ ഉണ്ടായി? നീ കണ്ടില്ലേ ഉണ്ടായി? നീ കണ്ടില്ലേ ഉണ്ടായി?
ഈ തെമ്മാടത്തരം എന്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു?
നിനക്ക് എവിക്ഷൻ ആണെങ്കിൽ വേറെ കേസ് എടുക്ക്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ഇതേ ചീപ്പ് ചീപ്പ് കളി.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
നിന്റെ വിളവിറക്കാൻ പറ്റിയ നിലമല്ല മാണിക്കുഞ്ഞേത്. വിട്ടോ വിട്ടോ.
വെറുതെ അനാവശ്യം പറയണം.
ആ കുടുംബത്തിൽ എല്ലാവരും
അനാവശ്യം ആ അതെ, കുടുംബത്തിൽ പറക്കണോടി നീ കുടുംബത്തിൽ പറഞ്ഞിട്ടില്ല.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
അതുകൊണ്ടാണ് നിനക്കിതേ പറ്റുള്ളൂ, വേറെ കളിയില്ല. മനസ്സിലായോ? കച്ചറ. കുടുംബ നീ ആരടി? നീ പുല്ലാണ്. നീ എന്തിനു പുല്ലാണ്? നീ പുല്ലാണ്. പോ, ചെല്ലടി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഗെയിം കളിച്ച് ജയിക്കാൻ നോക്കടി, ഗെയിം കളിച്ച് ജയിക്കാൻ നോക്കടി, നീ ഗെയിം കളിച്ച് ജയിക്കാൻ നോക്കടി.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.